ഓരോ പ്രവാസിക്കും ലീവിന് നാട്ടിൽ പോകുക എന്നുള്ളത് സ്വപ്നം തന്നെയാണ്. ചിലർക്ക് എല്ലാ വർഷവും നാട്ടിൽ പോകാൻ കഴിയും. ചിലർക്കാകട്ടെ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. എങ്കിലും അയാൾ അയാളുടെ സ്വപ്നം നൂല് നോറ്റുകൊണ്ടേയിരിക്കും, നോമ്പെടുത്തുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവർക്കായി ഒരുപാട് സമ്മാനങ്ങളും കരുതി വച്ചിരിക്കും. അത്തരം കരുതലിൻ്റെ കഥയാണ് അത്തർ. കഥ കേൾക്കാം. പുറത്ത് സൂര്യൻ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാളിൽ നല്ല തണുപ്പ്. ചുറ്റും ധാരാളം മനുഷ്യർ. പല ദേശം, പല ഭാഷ. ബാലു, ഇങ്ങനെ നടന്നാൽ മതിയോ? നാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങണ്ടേ? അനിലിന്റെ ചോദ്യം കേട്ട് ബാലു ചിരിച്ചു. വാങ്ങണം. നിറമുള്ള വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പാത്രങ്ങൾ. എന്താണ് വാങ്ങേണ്ടാത്തത്? എല്ലാം വേണം. അനിലേ, ഒരു പെർഫ്യൂം വാങ്ങണം. ഈ കടയിൽ കയറാം. ബാലു മുന്നിലുള്ള കടയിൽ കയറി തിളക്കമുള്ള വില കൂടിയ പെർഫ്യൂം കയ്യിലെടുത്തു. ചുവന്ന അടപ്പ്, ഗോൾഡൻ കുപ്പി. എന്താ മണം! നിനക്കാണോ ബാലു ഇത്? അല്ല, ഏട്ടന് കൊടുക്കാൻ. എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും എൻ്റെ ഏട്ടനാ. ഞാൻ പറഞ്ഞിട്ടില്ലേ അനിലേ? നിനക്ക് വേണ്ടി നീ ഇതുവരെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? അനിൽ തിരിഞ്ഞു നടന്നു. നീ ബില്ല് പേ ചെയ്തിട്ട് വാ. കടയിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ അത്തറിൻ്റെ ചെറിയ സ്റ്റാള്. മണമുള്ള അത്തറിൻ്റെ ചെറിയ സാമ്പിൾ പേപ്പർ ചിരിച്ചുകൊണ്ട് അകത്തെയാൾ ബാലുവിന് നേരെ നീട്ടി. ബാലു സാമ്പിൾ വാങ്ങി സംതൃപ്തിയോടെ പറഞ്ഞു, എനിക്കിത് മതി. കഥ ഇവിടെ തീരുന്നു. കഥ കേട്ടവർക്കെല്ലാം നന്ദി.